വിയന്ന നഗരത്തിലെ ഞങ്ങളുടെ കാഴ്ചകൾ തുടരുകയാണ്. സെഗ്രോത്തയിൽ നിന്നും വിയന്ന നഗരത്തിനുള്ളിലേക്ക് ഞങ്ങൾ മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഉച്ചഭക്ഷണത്തിനായി തനത് ഓസ്ട്രിയൻ വിഭവങ്ങൾ ലഭിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. ഓസ്ട്രിയയിൽ പൊതുവെ ഇറച്ചി വിഭവങ്ങളാണ് പ്രിയപ്പെട്ടത്. കാരണം കടൽ മത്സ്യങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ഇവിടെ വന്നിട്ട് വേണം. ഒരു തനത് ലോക്കൽ റെസ്റ്റോറൻ്റാണിത്. പല കാര്യങ്ങളും ഇവിടെ ജർമ്മൻ ഭാഷയിൽ എഴുതി വച്ചിട്ടുണ്ട്. എന്നാൽ വായിച്ചെടുക്കുക വളരെ ബുദ്ധിമുട്ടേറിയ ഒന്ന് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് റാഡർ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. കാണാൻ ബിയർ പോലെ ഇരിക്കുമെങ്കിലും ആൽക്കഹോൾ കണ്ടന്റ് ബിയറിലും വളരെ കുറവാണ്. മാത്രമല്ല രുചിയിൽ കാര്യമായ വ്യത്യാസമുണ്ട്. ഇത് പല ഫ്ലേവറിൽ ലഭ്യമാണ്. അതാ ഞങ്ങൾ ഓർഡർ ചെയ്ത ഭക്ഷണം എത്തിക്കഴിഞ്ഞു. പലവിധ ഇറച്ചിയിൽ ഗ്രില്ലിലും മറ്റുമായി പല രീതിയിൽ തയ്യാറാക്കിയിരിക്കുകയാണ്. കൂട്ടിനായി വെഡ്ജസും ഫ്രഞ്ച് ഫ്രൈസും സാലഡുകളും സോസുകളും കൂട്ടിനായുണ്ട്. ജർമ്മൻ ഭാഷയിൽ പലതിൻ്റെയും പേരുകൾ വളരെ കാഠിന്യമുള്ളതാണ്. ഞാൻ ഇതെല്ലാം ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്.
ഷ്നിക്സല്,
സ്പെയർ റിബ്സ്, റിബ്സ്, ഇത് ബേന ബൂസ്റ്റ് സോസേജ്, ഇത് ഫ്രൈസ്, പിന്നെ അത് വെഡ്ജസ്,
ഇത് റിബ്സ്, സോസേജിന്റെ പേരാണല്ലേ ഇവിടത്തെ? സോസേജ് വെജസ്, വെജസിന്റെ പൊമസ്, പൊമസ്, അത് പൊമസ്, ആ ഫ്രൈസ് ആണ് പൊമസ്.
ഇത് പൊമ്മസ്, ഫ്രൈസ് ആണ് പൊമ്മസ്, അത് പൊട്ടറ്റോ വെഡ്ജസ് എന്നുള്ള രീതിയിൽ.
ഇതാണ് അത്
പിന്നെ ഇത് സാലഡ്, സോസ്, സോസ് കത്തോഫൽ സാലഡൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്.
പലതരം സാലഡുകളാണല്ലേ. ഓ, ഇത് നമ്മുടെ കാർണ പനാത്തയുടെ പോലത്തെ ഒരു സാധനമാണ്.
എടുക്കട്ടെ?
ഇറ്റലിയിൽ ലഭിക്കുന്ന കോത്തോലെത്ത മിലനേസ് എന്നതിനോട് സാമ്യമുള്ള വിഭവം തന്നെ എടുത്താണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. തുടർന്ന് മറ്റു വിഭവങ്ങളും ടേസ്റ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ നിന്നും പുറത്തേക്ക് കടക്കുകയാണ്. ഈ കാണുന്ന വിഭവമാണ് ഞങ്ങൾ വാങ്ങിയത്.
ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഹോട്ടൽ ഇതാട്ടോ, വളരെ മനോഹരമായിട്ടുള്ള ഹോട്ടലാണ്. നല്ല ട്രഡീഷണൽ സ്റ്റൈലിലാണ് അത് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഫുഡും ഹെവി ഫുഡായി പോയി, ഭയങ്കരമായത്, ഭയങ്കര ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ ഇവിടുത്തെ ലോക്കൽ FOOD കഴിച്ചു. ഇനി ഒന്ന് നടക്കണം, നടന്നാൽ മാത്രമാണ് നമുക്കിത് ദഹിക്കത്തുള്ളൂ.
ഞായറാഴ്ചകളിൽ റെസ്റ്റോറൻറ്റ് ഒഴികെയുള്ള മിക്ക കടകൾക്കും അവധിയാണ്. ഇതിനിടയിൽ എൻ്റെ റോമിൽ വച്ചുള്ള ഒരു സുഹൃത്ത് ജിസ്മോൻ എന്നെ കാണാനെത്തി. വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ കാണുന്നത്. ഇന്നിപ്പോൾ ഇവൻ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. സൗഹൃദങ്ങൾ പുതുക്കാൻ കിട്ടുന്ന അവസരങ്ങൾ കഴിവതും ഞാൻ ഒഴിവാക്കാറില്ല. കാരണം ഇനി ഒരു പക്ഷേ തമ്മിൽ കാണുക വർഷങ്ങൾക്ക് ശേഷമാകും. കുറച്ചുനേരം കുശലം പറഞ്ഞ ശേഷം അവൻ തിരിച്ചുപോയി. വൈകുന്നേരം പെട്ടെന്ന് മഴയെത്തി. വേനൽക്കാലമാണെങ്കിലും യൂറോപ്പിൽ ഇങ്ങനെയാണ്. മഴ അല്പം ശമിച്ചപ്പോൾ തന്നെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഷോൺബ്രുൺ പാലസ് കാണുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഷോൺബ്രുൺ പാലസും ഹോഫ്ബുർഗ് പാലസും വിയന്നയിൽ വന്നിരിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട രണ്ട് സ്ഥലങ്ങളാണ്. വൈകുന്നേരമാകുമ്പോൾ ഷോൺബ്രുൺ പാലസിന് മുന്നിൽ നിരവധി പ്രോഗ്രാമുകൾ അരങ്ങേറാറുണ്ട്. അതുപോലെ തന്നെ ഇന്നും എന്തോ പ്രോഗ്രാം ഇവിടെയുണ്ട്. അതിനാൽ പ്രധാന പ്രവേശന കവാടം അടച്ചിട്ടിരിക്കുകയാണ്. വൈകുന്നേരം ഏറെ വൈകിയതിനാൽ ഈ കൊട്ടാരത്തിനുള്ളിൽ പ്രവേശിക്കാൻ സാധിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം.
പകരം ഇവിടുത്തെ പൂന്തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രധാനമായും ഇവിടെ എത്തിയിരിക്കുന്നത്. ഏകദേശം നാനൂറ് ഏക്കറിലാണ് ഈ പൂന്തോട്ടം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. പൂന്തോട്ടത്തിന്റെ പ്രധാന ഭാഗം സ്ഥിതി ചെയ്യുന്നത് കൊട്ടാരത്തിന് പുറകിലായിട്ടാണ്. ഈ കൊട്ടാരവും ഈ പൂന്തോട്ടവുമെല്ലാം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളാണ്. പ്രധാന വഴികൾ അടച്ചിട്ടിരിക്കുന്നത് കൊണ്ടോ എന്തോ ഇവിടെ ആരുമില്ല, ഞങ്ങൾ മാത്രം. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് മുറികൾ ഈ കൊട്ടാരത്തിനകത്തുണ്ട്. രാജാക്കന്മാരുടെ വേനൽക്കാല വസതിയായിട്ടാണ് മിക്കവാറും ഇത് ഉപയോഗിച്ചിരുന്നത്. ദനൂബ് നദിക്ക് പുറമെ വിയന്ന എന്നു പേര് തന്നെയുള്ള ഒരു നദി കൂടെ ഇവിടെയുണ്ട്. അതിനു സമീപം ചതുപ്പായി കിടന്നിരുന്ന ഈ സ്ഥലം സ്വകാര്യ വ്യക്തിയിൽ നിന്നും റോമൻ ഹോളി എംപറർ ഏറ്റെടുക്കുകയായിരുന്നു. ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തോളം പേരാണ് ഓരോ വർഷവും ഈ കൊട്ടാരം സന്ദർശിക്കാൻ ഇവിടെ എത്തുന്നത്. ഉദ്യാനത്തിൽ അങ്ങ് അകലെയായി നമുക്ക് കാണാൻ സാധിക്കുന്നത് ഗ്ലോറിയത്തെ എന്നുള്ള ഭാഗമാണ്. ചെറിയൊരു കുന്നിൻ മുകളിലായിട്ടാണ് ആ ഭാഗം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് നടക്കുകയാണ്. ഇവിടെ നിന്നും അവിടെ വരെ ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട്.
കൊട്ടാരത്തിന് മുന്നിലെ ഗാർഡൻ കണ്ടോ, എന്തോരം വലിപ്പമാണെന്ന് നോക്കിയേ. ഇവിടെ പൂക്കളുടെ ഗാർഡനാണ്. ഇപ്പുറത്തെ റോസ് ഗാർഡൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ചെടികളെല്ലാം വെട്ടി നിർത്തിയിരിക്കുകയാണ്. നമുക്ക് ഉള്ളിലുള്ള വഴിക്കൂടെയൊക്കെ പാർക്ക് പോലെ ഒത്തിരി നടക്കാനൊക്കെ ഉണ്ട്. ഒത്തിരി വഴികളൊക്കെ ഉള്ളിലൊക്കെ ഉണ്ട്. എല്ലാം വെട്ടി നിർത്തിയിരിക്കുകയാണ് മരങ്ങളെല്ലാം നല്ല ഭംഗിയിൽ. എന്തുമാത്രം വലിയൊരു സ്ഥലമാണ്.
ലോകത്തിലെ ആദ്യത്തെ മൃഗശാലയും ഇവിടെ തന്നെയാണ്. ഈ കാണുന്നതാണ് മൃഗശാലയിലേക്കുള്ള പ്രവേശന കവാടം. ഞങ്ങൾ ഒത്തിരി വൈകിയിരിക്കുന്നു, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതെല്ലാം ചുറ്റി കാണാമായിരുന്നു. ഈ കാണുന്നതാണ് നെപ്റ്റ്യൂൺ ഫൗണ്ടൈൻ. കൊട്ടാരത്തിനും ഗ്ലോറിയത്തേക്കും ഇടയിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഗ്ലോറിയത്തെ സ്ഥിതി ചെയ്യുന്നത് അല്പം ഉയരമുള്ള കുന്നിന് മുകളിലായതിനാൽ ഇവിടെ നിന്നുള്ള കാഴ്ചകളും മനോഹരമാണ്. ഗ്ലോറിയത്തെ ഹില്ലിന് മുകളിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. തൊട്ടു മുന്നിലായി നമുക്കൊരു ചെറിയ തടാകം കാണാനായിട്ട് സാധിക്കും. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഗ്ലോറിയത്തെ പവിലിയൻ. ഉദ്യാനത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ വേണ്ടി പണിതതാണിത്. Schönbrunn കൊട്ടാരത്തിന്റെ വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് ലഭിക്കുക. അല്പനേരം ഇവിടെയെല്ലാം ചുറ്റി നടന്ന് ഞങ്ങൾ താഴേക്കിറങ്ങുകയാണ്. ആളുകളില്ലാതെ ഈ ഉദ്യാനം സന്ദർശിക്കാൻ സാധിക്കുക വളരെ അപൂർവമായിട്ടായിരിക്കണം. ഗ്ലോറിയത്തെ പവലിയനിന്റെ ഭംഗി പുറമേ നിന്നും ഞങ്ങൾ വീക്ഷിക്കുകയാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഈ പവലിയൻ തകർക്കപ്പെട്ടിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പഴയ മാതൃകയിൽ തന്നെ പുനർനിർമ്മിക്കുകയായിരുന്നു. ഗ്ലോറിയത്തെ പവലിയനും കൊട്ടാരത്തിനും ഇടയിലായിട്ടുള്ള നെപ്റ്റ്യൂൺ ഫൗണ്ടൈൻ്റെ അടുത്ത് ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. കൊട്ടാരത്തിന്റെ കാഴ്ച ഇവിടെ നിന്നും നമുക്ക് മനോഹരമായിട്ട് ആസ്വദിക്കാൻ സാധിക്കും. ഈ മനോഹരമായ കൊട്ടാരത്തിൽ നിന്നും ഞങ്ങൾ വിടവാങ്ങുകയാണ്. സംഗീതത്തിന്റെ നാടാണ് വിയന്ന. ഈ കൊട്ടാരത്തിന് മുന്നിലും നമുക്ക് ഗാനാലാപനം ഇപ്പോൾ കേൾക്കാൻ സാധിക്കും.
വിയന്നയിൽ ഞങ്ങളുടെ മൂന്നാം ദിവസമാണിന്ന്. വിയന്ന നഗരത്തിലൂടെ തേരാപ്പാര നടക്കാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. കൂട്ടിനായി വിപിനും മറ്റൊരു ടോമിച്ചൻ ചേട്ടനും കൂടിയുണ്ട്. ടൗണിനുള്ളിലേക്ക് മെട്രോയിലാണ് യാത്ര. മെട്രോയുടെയും ബസിൻ്റെയും ട്രാമിൻ്റെയുമെല്ലാം വിപുലമായ നെറ്റ്വർക്ക് വിയന്ന നഗരത്തിലുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ പ്രധാന കാര്യാലയത്തിന് മുന്നിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ ഞങ്ങൾ ഇവിടെ സന്ദർശിക്കാൻ എത്തുന്നുണ്ട്. ധനൂപിൽ തീർത്ത കൈവഴിയും ദ്വീപുമെല്ലാം പിന്നിട്ട് കാൾസ് പ്ലാറ്റ്സ് എന്നുള്ള ഒരു മെട്രോ സ്റ്റേഷനിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ചാൾസ് സ്ക്വയർ എന്നാണ് കാൾസ് പ്ലാറ്റ്സ് എന്നുള്ള വാക്കിനർത്ഥം. ജർമ്മൻ വാക്കുകളുടെ കാഠിന്യം പലപ്പോഴും വിലങ്ങുതടിയാകുന്നുണ്ട്. വളരെ വലിയൊരു മെട്രോ സ്റ്റേഷനാണിത്. സെന്റ് ചാൾസ് ചർച്ചിന് ഭാഗത്തേക്കുള്ള എക്സിറ്റാണ് ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇവിടെ നിന്നും ഞങ്ങളുടെ കാൽനട യാത്ര ആരംഭിക്കുകയാണ്. വിയന്നയിലെ പ്രശസ്തമായ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയാണ് ഈ കാണുന്നത്. നേരെ മുന്നിലായി കാണുന്ന സെന്റ് ചാൾസ് ദേവാലയം ലക്ഷ്യമാക്കി ഞങ്ങൾ നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഈ ദേവാലയത്തിന് മുന്നിൽ വച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രസംഗിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന മാത്രമല്ല നടക്കുന്നത്, സംഗീത കച്ചേരികളും നടക്കുന്നു. എന്തുകൊണ്ട് ക്രൈസ്തവ ദേവാലയത്തിനുള്ളിൽ സംഗീത കച്ചേരികൾക്ക് അനുമതി നൽകുന്നു എന്ന ചോദ്യത്തിനുത്തരത്തിലേക്ക് വരാം. ക്രൈസ്തവർ ഏറെയുള്ള നാടാണ് ഓസ്ട്രിയ. എങ്കിലും മതത്തോട് ഇവർക്ക് ആഭിമുഖ്യം വളരെ കുറവാണ്. അതിന് രസകരമായ ഒരു കാരണം കൂടിയുണ്ട്. ക്രൈസ്തവ വിശ്വാസികൾ ജർമ്മനിയിലെ പോലെ തന്നെ ഇവിടെയും പ്രത്യേകം ടാക്സ് നൽകണം. ജർമ്മനിയിലെ പോലെ ശമ്പളത്തിൽ പിടിക്കുകയല്ല ചെയ്യുക, മറിച്ച് ഓരോ വർഷവും ബില്ല് വീട്ടിലേക്ക് വരും. എന്തായാലും വിശ്വാസികൾ കുറഞ്ഞതോടെ ദേവാലയങ്ങൾ മിക്കതും അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. ഈ ദേവാലയം വൈകുന്നേരങ്ങളിൽ സംഗീത കച്ചേരികൾക്ക് വാടകയ്ക്ക് നൽകുന്നു. ആ സമയം ഇവിടെ പ്രവേശിക്കാൻ പ്രത്യേക ടിക്കറ്റും എടുക്കണം. ഞങ്ങൾ മുന്നോട്ട് അടുത്ത കാഴ്ചയിലേക്ക് നടക്കുകയാണ്. വിയന്നയിലെ പ്രധാനപ്പെട്ട സംഗീതമേളകൾ നടക്കുന്ന ഒരു സ്ഥലമാണിത്. മ്യൂസിക് വെറൈൻ എന്നുള്ള ഈ നിർമ്മിതിയുടെ പണികൾ പൂർത്തിയാകുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ്. ഇതിനുള്ളിൽ ലോകത്തിലെ മനോഹരമായ ഒരു സംഗീത ഹാൾ നിലകൊള്ളുന്നു. അടുത്ത കാഴ്ചയിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്. ഈ കാണുന്നതാണ് വിയന്ന സ്റ്റേറ്റ് ഓപ്പറ. പാരീസിലെ പലേ ഗാർണിയർ പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഓപ്പറ ഹൗസുകളിലൊന്ന്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിലാണ് ഇത് സ്ഥാപിതമാകുന്നത്. ഇന്ന് ഈ ഓപ്പറ ഹൗസ് ഓസ്ട്രിയൻ ഓപ്പറയുടെ കേന്ദ്രമാണ്. ഈ നിർമ്മിതികളെല്ലാം ഉള്ളിൽ കയറി കാണാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾ സമയക്കുറവ് മൂലം ഇവിടേക്ക് പ്രവേശിക്കുന്നില്ല.
വിയന്നയിലെ ഏറ്റവും പഴയ ഓപ്പറ ഹൗസാണ് കാണുന്നത്. ഓ, ഇവിടെ മ്യൂസിക്കിന് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്.
മനോഹരമായ ആ നിർമ്മിക്ക് മുന്നിലൂടെ ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. വഴിയിൽ ഇത്തരത്തിലുള്ള നിരവധി സ്തൂപങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഹോഫ്ബർഗ് കൊട്ടാരത്തിൻ്റെ പിൻവശത്താണ്. വിയന്നയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഹോഫ്ബർഗ് കൊട്ടാരം രാജകീയ ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒരു അത്ഭുതകരമായ ഉദാഹരണം. അറുന്നൂറ് വർഷത്തോളം ഹാബ്സ്ബർഗ് രാജവംശത്തിന്റെ വസതിയായിരുന്ന ഈ കൊട്ടാരം വിയന്നയിലെ ഏറ്റവും ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. സിസി എന്ന് വിളിക്കുന്ന ഓസ്ട്രിയയിലെ എലിസബത്ത് രാജ്ഞിയുടെ സ്വകാര്യ അപ്പാർട്ട്മെന്റുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ഈ കൊട്ടാരത്തിനകത്താണ്.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം മീറ്റർ സ്ക്വയർ വലിപ്പം വരുന്ന ഈ കൊട്ടാരം ലോകത്തിലെ ഏറ്റവും വലിയ കൊട്ടാരങ്ങളിൽ ഒന്ന് തന്നെയാണ്. കൊട്ടാരത്തിന് മുൻവശത്തേക്ക് ഞങ്ങളിപ്പോൾ നടക്കുകയാണ്. മുൻപിലായി നമുക്ക് ആർച്ചുകൾ കാണാനായിട്ട് സാധിക്കും. ഇവിടെയും കൊട്ടാരത്തിനുള്ളിൽ ഞങ്ങൾ പ്രവേശിക്കുന്നില്ല. പുറമേ നിന്നുള്ള കാഴ്ചകൾ കണ്ട ശേഷം അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് നീങ്ങണം. വിശാലമായൊരു പൂന്തോട്ടം ഈ കൊട്ടാരത്തിന് മുന്നിലുമുണ്ട്. ഇതിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഓസ്ട്രിയൻ പാർലമെന്റ് മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനു മുന്നിലൂടെ കാറിൽ യാത്ര ചെയ്തിരുന്നു. വളരെ മനോഹരമായിട്ടാണ് ഇവിടെ വഴികൾ തയ്യാറാക്കിയിരിക്കുന്നത്. വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനും സൈക്കിളുകൾക്ക് സഞ്ചരിക്കാനും ആളുകൾക്ക് സഞ്ചരിക്കാനും പ്രത്യേകം പ്രത്യേകം വഴികൾ. പാർലമെന്റ് മന്ദിരത്തിന് നേരെ മുന്നിലെത്തിയിരിക്കുകയാണ് ഞങ്ങളിപ്പോൾ.
ഓസ്ട്രിയ എന്നുള്ള ഈ രാജ്യത്തിൻ്റെ പാർലമെന്റ് മന്ദിരമാണ് ആ കാണുന്നത്.
ഹോഫ്ബുർഗ് കൊട്ടാരത്തിന്റെ ഉദ്യാനത്തിനുള്ളിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുകയാണിപ്പോൾ. വ്യത്യസ്തതയാർന്ന റോസാ ചെടികൾ കൊണ്ട് ഒരു വിസ്മയം തീർത്തിരിക്കുകയാണ് ഇവിടെ. അങ്ങ് അകലെയായി നമുക്ക് കൊട്ടാരം ഇപ്പോൾ കാണാനായിട്ട് സാധിക്കും. മനോഹര കാഴ്ചകൾ കണ്ടുള്ള യാത്ര നമുക്ക് ഒരിക്കലും ക്ഷീണം നൽകുന്നില്ല. വിയന്നയിലെ മുനിസിപ്പൽ ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിർമ്മിച്ച മന്ദിരം. അതിനു മുൻപിലായി ഞങ്ങൾ ചെന്ന ദിവസം FOOD ഫെസ്റ്റിവൽ നടക്കുകയാണ്. ഇന്ത്യയടക്കം വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ ഇവിടെ ലഭ്യമാണ്. നമുക്കത് വാങ്ങി കഴിക്കാവുന്നതാണ്. ഇത് വിയന്നയിലെ ഒരു പ്രധാനപ്പെട്ട കോഫി ഷോപ്പാണ്. പ്രധാനപ്പെട്ട മന്ദിരങ്ങളെല്ലാം കണ്ട് വിയന്നയിലൂടെ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഓരോ മന്ദിരങ്ങൾക്കും ചരിത്രമുണ്ട്. ആ ചരിത്രം ടോമിച്ചൻ ചേട്ടൻ ഞങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നുമുണ്ട്. കാൽനടയായി നഗരം ചുറ്റുന്ന ടൂറിസ്റ്റുകൾക്ക് പുറമെ കുതിരവണ്ടിയിലും കുട്ടി ട്രെയിനുകളിലും ഓപ്പൺ ബസ്സിലുമെല്ലാം ടൂറിസ്റ്റുകൾ നഗരം ചുറ്റി സഞ്ചരിക്കുന്നു. ഇത് വിയന്നയിലെ ഏറ്റവും പഴക്കമുള്ളതും പ്രശസ്തമായ ഒരു റെസ്റ്റോറൻ്റാണ്. ഒരുപക്ഷെ രാജകൊട്ടാരത്തിനടുത്തായതാകാം വിയന്നയിലെ ഉന്നത വർഗ്ഗക്കാരുടെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ റെസ്റ്റോറൻറ്റ്. ക്ലാസിക് വിനിയൽ ഭക്ഷണത്തിന് പ്രശസ്തമായ ഒരു റെസ്റ്റോറൻ്റാണിത്. ഇന്നിത് വിയന്നയിലെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒരു പ്രധാന ഭാഗമായി മാറിയിരിക്കുകയുമാണ്. നിരവധി ഷോപ്പിംഗ് സെന്ററുകളും റെസ്റ്റോറൻറ്റുകളുമെല്ലാം നമുക്ക് ഈ വഴിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വിയന്നയിലെ സെന്റ് പീറ്റേഴ്സ് ദേവാലയമാണ് ഈ കാണുന്നത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ പണിതീർത്തതാണ് ഈ ദേവാലയം. വിയന്നയിലെ കത്തീഡ്രൽ ദേവാലയമാണ് ഞങ്ങൾക്ക് നേരെ മുന്നിലായിട്ടുള്ളത്. സെയിന്റ് സ്റ്റീഫന്റെ നാമധേയത്തിലുള്ള ഒരു കത്തീഡ്രൽ ദേവാലയമാണിത്. വിയന്നയിലെ ഏറ്റവും പ്രശസ്തമായ ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ് ഈ കത്തീഡ്രൽ പള്ളി. ഓസ്ട്രിയൻ ഗോത്തിക് സ്റ്റൈലിലാണ് ഈ കത്തീഡ്രൽ നിർമ്മിച്ചിരിക്കുന്നത്.
പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മാണം ആരംഭിച്ച ഈ കത്തീഡ്രൽ നൂറ്റാണ്ടുകളിലൂടെ നിരവധി മാറ്റങ്ങളിലൂടെ കടന്നുപോയി. പതിനാലാം നൂറ്റാണ്ടിൽ ഗോത്തിക് ശൈലിയിൽ പുനർനിർമ്മാണം നടത്തി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് കത്തീഡ്രലിന് ഗുരുതരമായ നാശനഷ്ടം സംഭവിച്ചെങ്കിലും പിന്നീട് പുനർനിർമ്മിക്കുകയായിരുന്നു. കത്തീഡ്രലിന്റെ മേൽക്കൂരയ്ക്ക് നിറമുള്ള ടൈലുകൾ നൽകിയിരിക്കുന്നു. വിയന്ന നഗരത്തിന്റെ ഹൃദയഭാഗമെല്ലാം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളാണ്. ചൂടിനെ പ്രതിരോധിക്കാനുള്ള വഴികളാണ് ഈ കാണുന്നത്. കത്തീഡ്രലിനടുത്തുള്ള ഗ്രാബൻ എന്ന പ്രധാന തെരുവിലാണ് ഞങ്ങളിപ്പോൾ. പ്ലേഗ് മഹാമാരിയിൽ നിന്നും രക്ഷപ്പെട്ടതിന് ദൈവത്തോടുള്ള നന്ദിയുടെ പ്രകടനമായി നിർമ്മിച്ച ഒന്നാണിത്. പ്ലേഗ് ഏഞ്ചൽ എന്നറിയപ്പെടുന്ന ഒരു ദൈവദൂതൻ മുകളിലായി ഒരു വാളും ഒരു ഗ്ലോബും പിടിച്ചിരിക്കുന്നു. വാൾ പകർച്ചവ്യാധിയെ പ്രതിനിധീകരിക്കുകയും ഗ്ലോബ് ലോകത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു. പ്ലേഗ് ബാധയെ തുടർന്ന് ആയിരത്തി അറുന്നൂറുകളിൽ ഇവിടെ മൂന്നിലൊന്ന് ജനവും മരിച്ചിരുന്നു. ഞങ്ങൾ അടുത്ത പ്രധാന വീതിയിലേക്ക് നടക്കുകയാണ്. ഈ വീഥിയുടെ അങ്ങേ തലയ്ക്കായി കാണുന്നത് ഹോഫ്ബർഗ് കൊട്ടാരത്തിന്റെ ഒരു സൈഡാണ്. ഞങ്ങൾ എത്തിയിരിക്കുന്ന ഈ വീതിയിലാണ് പ്രശസ്തമായ Kaiser schmarrn ലഭിക്കുന്നത്. Kaiser schmarrn എന്നത് ഓസ്ട്രിയയിൽ ഉത്ഭവിച്ച ഒരു പ്രശസ്തമായ പാചകവിധിയാണ്. ഒരു പ്രത്യേകതരം പാൻകേക്ക്. എന്നാൽ സാധാരണ പാൻകേക്കുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് കഷ്ണങ്ങളാക്കി മടക്കി വീണ്ടും പാചകം ചെയ്യുന്നു. ഓസ്ട്രിയൻ ചക്രവർത്തിയായ ഫ്രാൻസ് ജോസഫ് ഒന്നാമന് വേണ്ടിയിട്ടാണ് ഇത് ആദ്യമായി തയ്യാറാക്കുന്നത്. ആദ്യമായി തയ്യാറാക്കിയത് ഈ കടയിലാണെന്നും പറയപ്പെടുന്നു. മുകളിലായി പഞ്ചസാര പൊടിച്ചിടുകയും ഇതിനോടൊപ്പം ആപ്പിൾ സോസോ അല്ലെങ്കിൽ പ്ലം കമ്പോട്ടോ ചേർത്ത് നൽകുകയും ചെയ്യുന്നു. ഞങ്ങൾ വനിലയും പ്ലമ്മുമാണ് വാങ്ങിയത്. ഒരു മധുരവും പുളിയും കലർന്ന രുചിയാണിതിന്. കൊട്ടാരത്തിന്റെ ഒരു സൈഡിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന കുതിരപ്പുറത്തെ ഡ്രസ്സേജ് സ്കൂളിലൊന്നായ സ്പാനിഷ് റൈഡിംഗ് സ്കൂൾ ഈ കൊട്ടാരത്തിനുള്ളിലാണ്. കൊട്ടാരത്തിനടുത്തെ മറ്റു കാഴ്ചകളും കണ്ട് ഞങ്ങൾ മുന്നോട്ട് നടക്കും. വിയന്നയിൽ വരുന്നവർ തീർച്ചയായും ഹോഫ്ബുർഗ് പാലസും ഇതിനു ചുറ്റുമുള്ള കാഴ്ചകളും കാണാൻ ശ്രമിക്കണം. രുചികരമായ Sacher എന്ന കേക്ക് ആദ്യമായി ഉണ്ടാക്കിയത് ഈ കടയിലാണെന്ന് പറയപ്പെടുന്നു.
വിയന്നയിൽ വന്നു കഴിഞ്ഞാൽ കുറേ കഴിക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അതിനകത്തൊന്നാണ് Sacher, അതുപോലെ നേരത്തെ കണ്ട രാജാവിൻ്റെ മധുരപലഹാരം.
ഇപ്പോൾ ഞങ്ങൾ പ്രധാനപ്പെട്ട ഒരു ഷോപ്പിംഗ് തെരവിലാണ്. മിക്ക കടകളും ലോകത്തിലെ മുന്തിയ ഇനം ബ്രാൻഡുകളാണ്.
വിയന്ന സിറ്റികളെ തേരാ പാര നടക്കുകയാണ്. മനോഹരല്ലേ? ഇഷ്ടംപോലെ മാർക്കറ്റ്, അതായത് ബ്രാൻഡഡ് ഷോപ്പുകളാണ് ഇവിടെയൊക്കെയുള്ളത്. മിക്കവാറും വളരെ ഫേമസ് ബ്രാൻഡുകളാണ് ഇവിടെ ഉള്ളത്.
വിയന്ന പട്ടണത്തിലൂടെയുള്ള ഞങ്ങളുടെ തേരാപ്പാര യാത്ര അവസാനിപ്പിക്കാറായി. അതിനു മുമ്പായി ഒരു ഐസ്ക്രീം കൂടെ കഴിക്കണം. ലോകത്ത് എവിടെ ചെന്നാലും ഐസ്ക്രീമിന് ഇറ്റാലിയൻ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. ഐസ്ക്രീം നുണഞ്ഞുകൊണ്ട് വിയന്ന പട്ടണത്തിൽ കാലുകൾക്ക് അല്പം റെസ്റ്റ് നൽകുകയാണ്. ഇനി ഞങ്ങൾ പോകുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഷോപ്പിംഗ് സെന്ററിലേക്കാണ്. മെട്രോ അത്യാവശ്യം സിറ്റിയെ കണക്ട് ചെയ്യുന്നുണ്ട്. വെസ്റ്റ് ഫീൽഡ് ഷോപ്പിംഗ് സെന്ററിലാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ഏതു പ്രധാന പട്ടണത്തിൽ ചെന്നാലും അവിടുത്തെ ഷോപ്പിംഗ് സെന്ററിൽ ഒരു ചുറ്റടിക്കൽ പതിവുള്ളതാണ്.
പക്ഷേ വിയന്നയിലെ ഹൈപ്പർ മാർക്കറ്റുകൾ വരെ നേരത്തെ അടയ്ക്കും. നേരത്തെ അടയ്ക്കും എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച വൈകുന്നേരം ആറു മണിയാകുമ്പോഴേക്കും അടയ്ക്കും. ഞായറാഴ്ച അവധിയാണ്. സൂപ്പർ മാർക്കറ്റിൽ നിന്നല്ല, എന്ത് ഹൈപ്പർ മാർക്കറ്റ്, കൊമേഴ്സ് സെന്റർ എല്ലാം അടവാണ്. റെസ്റ്റോറൻറ്റുകൾ മാത്രമാണ് തുറന്നത്, ബാക്കി എല്ലാം അടവാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശനി ഞായർ ദിവസം ഭയങ്കര ഇതാണ്. ശനിയാഴ്ച നേരത്തെ അടയ്ക്കും, അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രശ്നം. ഞായറാഴ്ച ഒരു കട ഉണ്ടാവത്തില്ല. ബാക്കി ദിവസങ്ങളൊക്കെ വൈകുന്നേരം എട്ട് മണി വരെ ഉണ്ട്. അയർലൻഡിനെ പോലെയല്ല, അയർലൻഡിലൊക്കെ ആറു മണിക്കൊക്കെ അടയ്ക്കുമായിരുന്നു സാധാ കടകളൊക്കെ. സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഏതാണ്ട് കുറച്ചുകൂടി നേരത്തെ ഉണ്ടായിരുന്നു. ഓരോ രാജ്യത്തും അതിൻ്റെതായ പ്രത്യേകതകളാണ്. ഇറ്റലിയിൽ ഞായറാഴ്ചയൊക്കെ മിക്ക കടകളും തുറക്കും. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മറ്റു പല കടകളുണ്ട്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ള കടകളുണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോൾ പമ്പിനോട് ചേർന്നിട്ടുള്ള ചില ബില്ല എന്ന് പറഞ്ഞ കടകളൊക്കെ രാത്രിയിലുണ്ട്. അത് ചെറിയ കുഞ്ഞു കടകളായിരിക്കും, അത് ഉണ്ടാവാറുണ്ട് ഇരുപത്തിനാല് മണിക്കൂറും.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വിയന്നയിലെ ഞങ്ങളുടെ അവസാന ദിവസത്തെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.